ഇപ്പോൾ ലോകത്ത് വാർത്തയായിരിക്കുന്നത് തുർക്കി ഇന്ത്യക്ക് എയർ സ്പേസ് അടച്ച ഒരു വാർത്തയാണ്. ഇന്ത്യക്കായി എത്തിക്കൊണ്ടിരുന്ന അപ്പാച്ചെ അറ്റാക്ക് ഹെലികോപ്റ്ററുകൾക്ക് തുർക്കി എയർ സ്പേസ് ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ലോകത്ത് ചർച്ചയായിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുതിയതായി വരേണ്ട അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ സാധാരണയായി യൂറോപ്പ്, മധ്യപൂർവേഷ്യ വഴി ഇന്ത്യയിലേക്ക് വന്നിരുന്നത്. എന്നാൽ റിപ്പോർട്ട് അനുസരിച്ച് ഈ വിമാന സഞ്ചാരത്തിന് തുർക്കി ക്ലിയറൻസ് നിഷേധിച്ചതായി സൂചനകളുണ്ട്. തുർക്കി എന്തിനാണ് ഇന്ത്യയുടെ ഹെലികോപ്റ്റർക്ക് എയർ സ്പേസ് അനുവദിക്കാത്തത്? നമുക്ക് നോക്കാം. ഒന്നാമതായി, തുർക്കി ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്ര സുഗമമല്ല. സൈപ്രസ്, ഗ്രീസ്, അർമേനിയ വിഷയങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകൾ തുർക്കിയെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്ന് വിദഗ്ധർ പറയുന്നത്. രണ്ടാമതായി, തുർക്കി പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത പ്രതിരോധ കൂട്ടാളിയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ ശക്തമായ സമയങ്ങളിൽ തുർക്കി പലപ്പോഴും പാകിസ്ഥാന്റെ നിലപാടുകൾ പിന്തുണയ്ക്കാറുണ്ട്. മൂന്നാമതായി, ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ചൈനയും പാകിസ്ഥാനും ഒരുപോലെ ശ്രദ്ധിക്കുന്ന ശക്തമായ ആക്രമണശേഷിയുള്ള ഹെലികോപ്റ്ററുകളാണ്. ഇവയുടെ ഡിപ്ലോമാറ്റിക് ആശയവിനിമയത്തെ ഉപയോഗിച്ച് തുർക്കി ഒരു രാഷ്ട്രീയ പ്രഷർ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. Apache AH-64E ലോകത്തിലെ ഏറ്റവും ശക്തമായ അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ്. ടാങ്കറുകൾ, സൈനിക വാഹനങ്ങൾ, ബങ്കറുകൾ എല്ലാം നേരിടാൻ ഇതിന്റെ സാങ്കേതിക വിദ്യയും ആയുധശക്തിയും അസാധാരണമാണ്. ഇന്ത്യയുടെ അതിർത്തികളിൽ, പ്രത്യേകിച്ച് ലഡാക്ക് മേഖലകളിൽ ചൈനീസ് ആക്ടിവിറ്റികൾ വർദ്ധിക്കുന്ന സമയം അപ്പാച്ചുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് വലിയ തുണയാണ്. അതിനാൽ തന്നെ ഹെലികോപ്റ്ററുകൾ എത്തുന്നതിൽ ചെറിയൊരു തടസ്സമുണ്ടായാലും പ്രതിരോധ പദ്ധതികളിൽ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യക്ക് ഇപ്പോൾ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, മറ്റൊരു എയർ റൂട്ടിലൂടെ അപ്പാച്ചുകൾ എത്തിക്കുക. രണ്ട്, ഡിപ്ലോമാറ്റിക് ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുക. റിപ്പോർട്ടുകൾ പറയുന്നത് തുർക്കിയുടെ തീരുമാനം വലിയ പരിണാമം ഉണ്ടാക്കുകയില്ല. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ പ്രതിരോധ സഹകരണം വളരെ ശക്തമാണ്. എന്നാൽ തുർക്കിയുടെ ഈ നീക്കം ഒരു ചെറിയ മുന്നറിയിപ്പാണ്. ഭാവിയിലെ ഏഷ്യൻ പവർ ബാലൻസിൽ ഇത് പ്രതിഫലിക്കും. തുർക്കിയുടെ ഈ നിലപാട് ഒരൊറ്റ സംഭവമല്ല. ഇത് ചൈന, പാകിസ്ഥാൻ, തുർക്കി കൂട്ടായ്മയുടെ ഒരു ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് അനാലിസ്റ്റുകൾ പറയുന്നത്. ഇന്ത്യ കഴിഞ്ഞ വർഷങ്ങളിൽ US, France, Japan, Australia തുടങ്ങിയ രാജ്യങ്ങളുമായി പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തമാക്കി. ഇത് ചൈനയ്ക്ക് നേരിട്ടുള്ള സമ്മർദ്ദമാകുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലേക്ക് വരുന്ന അമേരിക്കൻ ഹെലികോപ്റ്ററുകൾക്ക് തുർക്കി എയർ സ്പേസ് നിഷേധിക്കുന്നത് ഒരു സാധാരണ പ്രതികാര നടപടിയായി കണ്ടാൽ മതി. ഭാവിയിൽ ഇതുപോലുള്ള നീക്കങ്ങൾ ചൈനയും പാകിസ്ഥാനും ചേർന്ന് പ്രഷർ ചെലുത്താൻ ഉപയോഗിക്കാം. അവസാനമായി, ഈ സംഭവം ചെറുതാണെന്ന് തോന്നാമെങ്കിലും ഇതിന് രാഷ്ട്രീയ, പ്രതിരോധ, ജിയോപൊളിറ്റിക്കിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഇന്ത്യക്കും തുർക്കിക്കും തമ്മിലുള്ള അടുത്ത ബന്ധങ്ങൾക്കൊരു പരീക്ഷണമാണ്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും കാണാം.